നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. കോയമ്പത്തൂരിലെ ഒരു സ്കൂളിൽ ഒരു മത്സരം നടക്കുകയാണ്. അവിടെയുള്ള നാൽപ്പത്തഞ്ച് സ്കൂളുകളിലെ കുട്ടികൾ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഒരു കുട്ടി, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫസ്റ്റ് പ്രൈസ് സമ്മാനം വാങ്ങിക്കുകയാണ്. ആ സമ്മാനം കൊടുക്കവേ ആ കുട്ടിയെ സ്നേഹത്തോടെ മാറോട് അണച്ചുകൊണ്ട് അന്നത്തെ അവിടുത്തെ മന്ത്രി, തമിഴ്നാട്ടിലെ മന്ത്രി സുന്ദര വടിവേലു പറഞ്ഞു, നാളെ ഇവൾ വൈജയന്തിമാലയാകുമെന്ന്. ആ കുട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഭാവിയിൽ മലയാള സിനിമയെ ഒരു കാലഘട്ടം മുഴുവനും അടയ്ക്കുവാന ജയഭാരതിയായിരുന്നു അത്. ഞാനിന്ന് ഈ അധ്യായത്തിൽ പറയുന്നതും ജയഭാരതിയെക്കുറിച്ചാണ്. Ajith Kumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ കേരള കലാനിലയത്തിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടാണ് Jayabharathi അഭിനയ ജീവിതം തുടങ്ങുന്നത്. അതിനിടയിൽ നടൻ മുത്തയ്യയായിട്ട് പരിചയമുണ്ടാകുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തയ്യ വല്ലാത്ത പഹയൻ എന്ന ചിത്രം നിർമ്മിക്കുന്ന കാലഘട്ടം. അങ്ങനെ അതിൽ ഒരവസരം കൊടുക്കുകയാണ്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. വളരെ ആകാംക്ഷയോടെ Jayabharathi കാത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എഡിറ്റ് ചെയ്തപ്പോൾ ജയഭാരതിയുടെ ഭാഗം ഇല്ലായിരുന്നു. ആദ്യ ചിത്രമായിട്ട് അഭിനയിച്ച ചിത്രമായിരുന്നു വല്ലാത്ത പഹയൻ. അങ്ങനെ Jayabharathi നിരാശയിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ പെൺമക്കൾ എന്ന ചിത്രത്തിലാണ് Jayabharathi ആദ്യമായി സ്ക്രീനിൽ കാണുന്നത്. അതിൽ ശങ്കുപിള്ള എന്ന പോലീസുകാരൻ്റെ ആറു മക്കളിൽ ഒരാളായി Jayabharathi അഭിനയിക്കുകയായിരുന്നു. പിന്നീട് നമ്മൾ ജയഭാരതിയെ കാണുന്നത് നിത്യഹരിത നായകൻ പ്രേംനസീറിനോടൊപ്പമാണ്. പാരിജാതം തിരുമിഴി തുറന്നു എന്ന ഗാനഭാഗത്താണ് പിന്നീട് നമ്മൾ ജയഭാരതിയെ കാണുന്നത്. അപ്പോൾ ആ ഗാനഭാഗത്ത് വളരെ ഭംഗിയായ ഒരു പ്രകടനമായിരുന്നു Jayabharathi കാഴ്ചവെച്ചത്. അതോടെ പ്രേംനസീറുമായി നല്ലൊരു സൗഹാർദ്ദത്തിന് ഇടയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ കാട്ടുകുരങ്ങ് എന്ന ചിത്രം ജയഭാരതിയുടെ അഭിനയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. അതിൽ സത്യനായിരുന്നു നായകൻ. അതിൽ രണ്ട് നായികമാരുണ്ടായിരുന്നു. ഒന്ന് ശാരദയും മറ്റൊന്ന് Jayabharathi. ശാരദ സത്യൻ്റെ ഭാര്യയുടെ വേഷമെടുത്തപ്പോൾ രഹസ്യക്കാരിയായ കാമുകിയായി Jayabharathi അതിൽ തിളങ്ങി. ശാരദയെക്കാളും ഭംഗിയായി അതിൽ പ്രകടനം കാഴ്ചവെച്ചത് Jayabharathi ആയിരുന്നു. അതിൽ കൊച്ചേട്ട എന്നുള്ള വിളി വളരെ ഭംഗിയായ ഒരു പ്രകടനമായിരുന്നു അത്. അതിലുപരി അതിലൊരു ഗാനമുണ്ട്, അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല. ആ ഗാനരംഗത്തും Jayabharathi വളരെ ശ്രദ്ധേയമായ അഭിനയമാണ് കാഴ്ചവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിക്കുറിശി ഗാനരചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു ഉർവശി ഭാരതി.
അതിൽ കേന്ദ്ര കഥാപാത്രം ഭാരതിയെ അവതരിപ്പിച്ചത് ജയഭാരതിയായിരുന്നു. തിക്കുറിശ്ശി സുകുമാരൻ നായർ ജയഭാരതിയെ ഉദ്ദേശിച്ച് തന്നെ എടുത്ത ഒരു ചിത്രമായിരുന്നു ഉർവശി ഭാരതി. അതിൽ ഫ്രീ ആയിട്ടാണ് Jayabharathi അഭിനയിച്ചത്. അതിനൊരു കാരണവുമുണ്ട്. ആദ്യകാലത്ത് സെറ്റിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ തിക്കുറിശ്ശി പറയുമായിരുന്നു, നീ ഒരു കാലത്ത് നന്നാവും, നീ കാറും വാങ്ങും. അങ്ങനെ ആ പ്രവചനം ഫലിച്ചു. Jayabharathi ആ രംഗത്ത് വലിയ നടിയായി. ആദ്യമായി കാറ് വാങ്ങിച്ചിട്ട് ആദ്യം കയറ്റിയതും തിക്കുറിശ്ശിയായിരുന്നു. അതിനെ ഒരു പ്രതിഫലമായിട്ടാണ് അത് ആ ചിത്രത്തിൽ Jayabharathi ഫ്രീ ആയി അഭിനയിച്ചത്. ശാരദയും കെ ആർ വിജയും ഷീലയും അരങ്ങ് നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ജയഭാരതിയുടെ വരവ്. Jayabharathi തൻ്റേതായ ഒരിടം കണ്ടെത്തി മലയാള സിനിമയിൽ. പിന്നെ ധാരാളം ചിത്രങ്ങൾ അഭിനയിക്കാൻ അവസരവും വന്നു. എഴുപത്തിയെട്ടിൽ മുപ്പത്തെട്ട് ചിത്രങ്ങളിൽ അഭിനയിച്ച് ഒരു നടി Jayabharathi മാത്രമായിരുന്നു. അതിലുപരി പ്രേംനസീറിനോടൊപ്പം ഷീല കഴിഞ്ഞാൽ കൂടുതൽ ചിത്രം അഭിനയിച്ചതും Jayabharathi ആയിരുന്നു. മാധവിക്കുട്ടി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ജയഭാരതിക്ക് അന്നത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയുണ്ടായി. അതിലൊരു പുതുമയുണ്ട്. അതിൽ അദ്ദേഹത്തെ അതിലെ ജോഡിയായിട്ട് അഭിനയിച്ചത് ബഹദൂറായിരുന്നു എന്നുള്ളതും ഒരു പുതുമയായി മലയാള സിനിമാ പ്രേക്ഷകർ ഓർക്കുകയാണ്. മലയാളത്തിലെ കരുത്തുറ്റ നടൻ ജയൻ്റെ സഹോദരി കൂടിയാണ് Jayabharathi. ആദ്യകാലത്ത് ജയനെ അവസരങ്ങൾ കൂടുതൽ നേടിക്കൊടുത്തതും ജയഭാരതിയാണ്. അതുപോലെ തന്നെ വിൻസെന്റിനും ധാരാളം അവസരങ്ങൾ Jayabharathi നേടിക്കൊടുത്തിട്ടുണ്ട്. ജയഭാരതിയോടൊത്ത് വിൻസെന്റും ധാരാളം ചിത്രങ്ങൾ നല്ല നല്ല വേഷങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിൽ ജയഭാരതിയോട് ചോദിച്ചു, സിനിമയാണോ നൃത്തമാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു. അപ്പോൾ Jayabharathi ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി ഇതാണ്, സിനിമയാണ് എൻ്റെ നിലനിൽപ്പ്. ഞാൻ സിനിമയിലുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നത്. ഞാനൊരു നൃത്തക്കാരിയാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും കാര്യമായിട്ട് വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം ഞാൻ കൽപ്പിക്കുന്നത് സിനിമയ്ക്ക് തന്നെയാണ്. അത് തന്നെയല്ല, ദൈവാനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ കലാകാരനോ കലാകാരിയോ ആകാൻ സാധിക്കുകയുള്ളൂ എന്നവർ പറയും അവർ പറഞ്ഞു. അവരിപ്പോൾ ഒരു നൃത്തവിദ്യാലയം നടത്തുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ജീവിതമാണ് നയിക്കുന്നതെന്നും ഒരു ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. ഏറ്റവും അവസാനം അഭിനയിച്ച ചിത്രം മോഹൻലാൽ നായകനായ ഒന്നാമൻ എന്ന ചിത്രത്തിലായിരുന്നു. പിന്നീട് വെള്ളിത്തിരയിൽ നമ്മൾ ജയഭാരതിയെ കണ്ടിട്ടില്ല. മലയാള സിനിമയിൽ ഇനിയും ജയഭാരതിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം.